നല്ല variety നോൺ വെജ് ദോശ കിട്ടുന്ന ഒരു കടയിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ദോശ സ്ട്രീറ്റ്. ഇവിടെ നല്ല ചിക്കൻ ദോശ, ബീഫ് ദോശ, അങ്ങനെ പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ദോശാസ് ഉണ്ട്. കോട്ടയം ആണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്.
സോ നമ്മളിവിടെ ഇരുന്ന് ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
ദോശയ്ക്ക് വേണ്ടി മാത്രം സ്പെഷ്യലൈസ് ചെയ്ത കടയാണെങ്കിൽ പോലും നല്ല വലിയ കടയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല എനഫ് ആയിട്ടുള്ള സീറ്റിംഗ് ഉണ്ട്. ഫ്രണ്ടിലൊരു ടി വി കാര്യങ്ങളൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റും.
ഗൈസ്, നോൺ വെജ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് വെജ് മസാല ദോശ കഴിക്കേണ്ട അവസ്ഥയാണ് ഇപ്പം. എന്തായാലും സാരമില്ല, കൊച്ചി പോയിട്ട് നല്ല ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ആ സീറ്റ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അതുകൊണ്ട് ആ സീറ്റിൽ നിന്ന് വന്നു. ഏഹ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവിടെ എല്ലാം ഭയങ്കര നോയ്സ് ആയിട്ടുണ്ട്. എനിക്ക് പീസ്ഫുൾ ആയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സൈലന്റ് ആയിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു വേണ്ട. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നു. അപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചാൽ നമുക്ക് നോൺ വെജ് ഐറ്റം ഇല്ല, നോൺ വെജ് ദോശ ഇല്ല. കഷ്ടപ്പെട്ട് പതിനാല് കിലോമീറ്റർ താണ്ടി ഇവിടെ വന്നത് വളരെയധികം വേസ്റ്റ് ആയി പോയി. I am very depressed. ഇനി മസാല ദോശ വരുമല്ലോ, സോ അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കൂടെയും കാണും ഇങ്ങനെ ഒരാള് നിങ്ങളുടെ കൂടെ വന്നിട്ട് ദോശ കഴിക്കാൻ വന്നിട്ട് ഇവിടെ ഫോൺ വിളിച്ചോണ്ട് നിൽക്കുകയാണ്. വെരി ബാഡ് അല്ലേ? ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, ആരാണ് സന്തോഷം ആഗ്രഹിക്കുന്നത്? You want omelette? Omelette വേണോ? ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് എപ്പ തീരാന്ന് എനിക്ക് അറിയത്തില്ല. It's very disturbing guys. അപ്പം ഞാനൊരു മുട്ട ഓംലെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടേ. സാർ, കോൾ കഴിഞ്ഞോ? ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു ഓംലെറ്റ് വാങ്ങിച്ചു. You want omelette? No? Why? Masala dosa and ഉഴുന്ന് വട. ഇത് കഴിക്കുമ്പോൾ തന്നെ വയററിയും. പിന്നെ ഓംലെറ്റിന്റെ ആവശ്യമുണ്ടോന്ന് അറിയത്തില്ല. ബട്ട് സ്റ്റിൽ നമ്മളൊരു ഓംലെറ്റ് ഓർഡർ ചെയ്തിരിക്കുകയാണ് ഗൈസ്. The ഈ ഐറ്റം കണ്ടോ? ഇതിന്റെ പേരാണ് പുളിയും മുളകും. മുളകും ഒരു രക്ഷയില്ല, സൂപ്പർ സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളിയും മുളകും. ഫുഡ് കഴിക്കുന്നത് വളരെയധികം വർത്തായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നാളെ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പം ഇവിടുന്ന് വീണ്ടും ദോശ വാങ്ങിച്ചു തരാമെന്ന് പ്രോമിസ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ തമിഴ്നാട് സ്റ്റൈലിലുള്ള നമ്മുടെ കാപ്പി ആൻഡ് ഓംലെറ്റ് വന്നു. പിന്നെ കാപ്പി ഉണ്ട്, കാപ്പി കാപ്പി ഫുഡ്സ് ഒക്കെ നമുക്ക് കൊച്ചിയിൽ പോയിട്ട് കഴിക്കാം. ഓക്കെ, തൽക്കാലം ദോശ തിന്നിനി ഗ്യാസ് കയറുന്നു അറിയത്തില്ല. But anyway, bye bye.